ഹലോ വ്യൂവേഴ്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ തയ്യാറാക്കുന്ന dry coconut powder വീട്ടിൽ എങ്ങനെ വളരെ ഈസിയായി തയ്യാറാക്കാം എന്നുള്ളതിനെ കുറിച്ചാണ്. അതിനായിട്ട് ഞാനിവിടെ ഒരു മുറി തേങ്ങ ചിരകിയതാണ് എടുത്തിരിക്കുന്നത്. ഈ ഒരു മുറി തേങ്ങ ചിരകിയത് മിക്സിയുടെ ജാറിലോട്ടിട്ട് ചെറുതായിട്ടൊന്ന് കറക്കിയെടുക്കുക. പിന്നീട് ഫ്ലെയിം ഓണാക്കി അടുപ്പത്ത് പാൻ വെച്ച് നമ്മൾ കറക്കി വെച്ചിരുന്ന തേങ്ങ ആ പാനിലോട്ട് ചേർക്കുക. ചെറിയ ഫ്ലെയിമിൽ വേണം ഈ ഇത് തയ്യാറാക്കാനായിട്ട്. കരിയാതെ പ്രത്യേകം ശ്രദ്ധിക്കുകയും കൂടെ വേണം. നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് ജസ്റ്റ് ഒന്ന് കറക്കി എടുത്തുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ ഇതിലെ വെള്ളമയെല്ലാം നന്നായിട്ട് വറ്റി കിട്ടുന്നതായിരിക്കും കേട്ടോ. വെള്ളമയം വറ്റാത്ത പക്ഷം നമ്മുടെ തേങ്ങ പെട്ടെന്ന് തന്നെ കനച്ചു പോകുന്നതായിരിക്കും. അധികം ദിവസം തേങ്ങ ഇരിക്കുകയില്ല. അതുകൊണ്ട് അധികം ദിവസം ഇരിക്കണമെന്നുണ്ടെങ്കിൽ തന്നെ നന്നായിട്ടല്ലേ വെള്ളമയെല്ലാം നന്നായിട്ട് വറ്റിച്ചെടുക്കുക. ഒരല്പം പോലും വെള്ളമയം പാടില്ല കേട്ടോ. ഏകദേശം നമ്മുടെ തേങ്ങ പൗഡർ, dry coconut powder തയ്യാറായിട്ടുണ്ട്. വളരെ സിമ്പിളാണ്. പുറത്തുനിന്ന് വാങ്ങിക്കുന്നതിനേക്കാളും എന്തുകൊണ്ടും നമുക്ക് വീട്ടിൽ തന്നെ വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു dry coconut പൗഡറാണ്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് ആരെങ്കിലും എൻ്റെ ഈ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനിയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബും ചെയ്യണം, മുന്നോട്ട് എന്നെ സപ്പോർട്ടും ചെയ്യണം. അപ്പോൾ തീർച്ചയായും ഇത് നിങ്ങൾ ഇന്ന് തന്നെ തയ്യാറാക്കി നോക്കുക. അപ്പോൾ ഇൻഷാ അള്ളാ പുതിയൊരു വീഡിയോയുമായി കാണുന്നിടം വരെ ഓക്കെ, ബൈ, thank you.